നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിൻ്റെ സൂപ്പർ എയ്റ്റിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ മത്സരം ഇന്നാണ്. എതിരാളികൾ ബംഗ്ലാദേശാണ്. രാത്രി എട്ട് മണിക്കാണ് കളി നടക്കുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. ആദ്യ കളി തോറ്റ് അവരുടെ നെറ്റ് റൺ റേറ്റൊക്കെ വളരെ പരിതാപകരമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തിരികെ വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനം. പക്ഷേ ടീം ഇന്ത്യയെ മറികടക്കണമെങ്കിൽ അവരെ കൊണ്ട് സാധിക്കുമോ എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. എന്തായാലും ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ടീമിൻ്റെ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ട സമയമായി കഴിഞ്ഞില്ലേ? ഈ ചോദ്യം ഇപ്പോൾ എക്സിലൊക്കെ നിരവധി പേര് ചോദിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും Shivam Dube യുടെ പെർഫോമൻസ്, അദ്ദേഹത്തെ ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താതിരിക്കുമ്പോൾ, ഒരു ബാറ്റർ എന്ന രൂപത്തിൽ അദ്ദേഹം പരാജയപ്പെടുമ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നത്? Sanju Samson ഇനെ പോലുള്ളൊരു താരത്തെ പുറത്തിരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കുന്നു എന്നതുകൂടി ശ്രദ്ധിക്കണം. സഞ്ജുവിനെ കളിപ്പിക്കണം, ദുബെയെ പുറത്തിരുത്തണം എന്ന് കഴിഞ്ഞ ദിവസവും കൃഷ്ണമാചാരി ശ്രീകാന്ത്, മുൻ ഇന്ത്യൻ താരം, പറയുകയുണ്ടായി. അത് പക്ഷേ ടീം മാനേജ്മെന്റ് എങ്ങനെ എടുക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതേസമയം ഓപ്പണിംഗ് കൂട്ടുകെട്ടോ, കിങ് Kohli യും ഹിറ്റ്മാനും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഈ വേൾഡ് കപ്പിൽ ഇന്ത്യക്ക് മികച്ചൊരു സ്റ്റാർട്ട് ആ കൂട്ടുകെട്ട് നൽകിയിട്ടുണ്ടോ? ജയ്സ്വാൾ പുറത്തിരിക്കുകയാണ്. അപ്പോൾ ജയ്സ്വാളിനെ കളിപ്പിച്ചുകൊണ്ട് കിങ് Kohli യെ നമ്പർ ത്രീയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ സഞ്ജുവിനെ കളിപ്പിക്കില്ല, ദുബെയെ ഒഴിവാക്കുന്നു. ജയ്സ്വാൾ വന്നിട്ട് ഓപ്പൺ ചെയ്യട്ടെ, കിങ് Kohli നമ്പർ ത്രീയിലേക്ക് വരട്ടെ, അതാണ് ടീം ഇന്ത്യക്ക് കുറച്ചുകൂടി നല്ലത് എന്ന അഭിപ്രായം പറയുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ ബൗളിങ്ങിൽ ഇപ്പം നമുക്കറിയാം നല്ല രൂപത്തിൽ ഓൾറൗണ്ട് പെർഫോമൻസ് Hardik Pandya നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദുബെയ്ക്ക് ഇനി എന്ത് ചാൻസാണ് കൊടുക്കേണ്ടത് എന്ന് ഒരു ഭാഗത്ത് ചോദ്യം ഉയരുന്നുണ്ട്. പിന്നെ Ravindra Jadeja യുടെ കാര്യത്തിലും ഇപ്പോൾ അദ്ദേഹം ബാറ്റ് ചെയ്ത സമയത്ത് പൂജ്യവും ഏഴും ഒക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സുകളിൽ നിന്നുള്ള ഒരു സംഭാവന. പിന്നെ ബൗളിംഗ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അധികമൊന്നും ഇത്തവണ ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള നാല് ഗെയിംസുകൾ എടുക്കുമ്പോൾ ഇന്ത്യക്ക് അധികമൊന്നും ബോൾ കൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. എങ്കിലും ജഡേജയുടെ സ്ഥാനം ഡേഞ്ചറാണ് എന്നാരും കരുതുന്നില്ല. അപ്പോൾ മൂന്ന് സ്പിന്നർമാരെ വെച്ച് കളിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ സിറാജ് പുറത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് വരികയാണ്. നോക്കുക, Sanju Samson മികച്ച ഫോമിലാണ് I P എല്ലിൽ കളിച്ചിരുന്നത്. ആ താരമാണ് സന്നാഹ മത്സരത്തിൽ കളിക്കാനിറങ്ങി റണ്ണെടുക്കാതെ പോയി, തുടക്കത്തിലേ മടങ്ങി എന്നുള്ളത് വെച്ചുകൊണ്ട് പലരും വിലയിരുന്നത്. അതും അമ്പയറുടെ തെറ്റായിട്ടുള്ള എൽ ബി ഡബ്ല്യു തീരുമാനമായിരുന്നു. സന്നാഹ മത്സരത്തിൽ ഡി ആർ എസ് ഒന്നുമില്ല. സഞ്ജു തന്നെ തമാശയ്ക്ക് ഡി ആർ എസ് കാണിച്ചിട്ടാണ്, റിവ്യൂ കാണിച്ചിട്ടാണ് പോയിരുന്നത്. ഏതായാലും അതോടുകൂടി അദ്ദേഹം പുറത്തായി. Shivam Dube സ്ഥിരമായിട്ട് പരാജയപ്പെടുന്നു, പക്ഷെ ഒരു പ്രശ്നവുമില്ലാതെ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാല് ഇന്നിങ്സുകളിൽ നിന്ന് വന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് ആവറേജിൽ എൺപത്തിമൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ, നോക്കുക, വലിയ അടിക്കാരനാണേ, എൺപത്തിമൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ വെറും നാൽപ്പത്തിനാല് റൺസ്. അതിൽ മുപ്പത്തിയൊന്ന് റൺസ് വന്നത് അമേരിക്കക്കെതിരെയുള്ള ഗ്രൂപ്പ് മത്സരത്തിൽ നേടിയിട്ടുള്ള മുപ്പത്തൊന്ന് റൺസാണ്. അത് മാറ്റി നിർത്തിയാൽ ബാക്കി നാല് ഇന്നിങ്സുകളിൽ നിന്ന് ഇന്നിങ്സുകളിൽ അദ്ദേഹം ബാക്കി ഇന്നിങ്സുകളിൽ അദ്ദേഹം രണ്ടക്കം പോലും തികച്ചിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം ഓൾറൗണ്ടർ എന്ന നിലയിലാണ് സഞ്ജുവിന് പകരം ഡ്യൂബക്ക് പ്ലേയിങ് ഇലവനിൽ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ബൗളിങ്ങിൽ താരം താരത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നതുകൂടി നോക്കുക. പ്രത്യേകിച്ച് ഒരേ ഒരു മത്സരത്തിൽ ഒരു ഓവർ മാത്രമാണ് അദ്ദേഹം ബൗൾ ചെയ്തത് എന്ന കാര്യം ഓർക്കുക. പ്രത്യേകിച്ച് Hardik Pandya മികച്ച രൂപത്തിൽ ഇപ്പം ഓൾറൗണ്ട് പ്രകടനം നടത്തുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരാളുടെ ആവശ്യം അവിടെയുണ്ടോ? പിന്നെ നന്നായിട്ട് സ്പിൻ ഹിറ്റ് ചെയ്യും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ Sanju ഒക്കെ പിന്നെ സ്പിൻ ഹിറ്റ് ചെയ്യാത്ത ആളാണോ എന്നൊരു ചോദ്യം തിരിച്ചങ്ങോട്ട് അവിടെ വരികയും ചെയ്യും. ഏതായാലും ടീം മാനേജ്മെൻറ്റ് ഇന്ന് സഞ്ജുവിനെ പരിഗണിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. സാധ്യത കുറവാണ് എന്നാണ് സൂചനകളൊക്കെയും. അതേസമയം മറ്റൊരു ചോദ്യം കൂടി ഇവിടെ വരുന്നുണ്ട്. ബി സി സി ഐ ഇപ്പോൾ Virat Kohli യെ ഓപ്പണിംഗ് റോളിൽ ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല കോൺട്രിബ്യൂഷൻ വരേണ്ടത് വേസ്റ്റ് ചെയ്യുകയാണ് എന്ന അഭിപ്രായം. എനിവേ, Shivam Dube നന്നായിട്ട് കളിക്കുന്നില്ല. So better to go with Yashasvi Jaiswal in place of Dube and give number three to Virat Kohli again എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നേരത്തെ പോലെ തന്നെ Kohli യെ നമ്പർ ത്രീയിലാക്കുക, ജയ്സ്വാൾ ഡ്യൂബക്ക് പകരം സ്ക്വാഡിൽ വരികയും ഓപ്പൺ ചെയ്യുകയും ചെയ്യുക. സോ റിസൾട്ട് മാറും. അങ്ങനെ വന്നാൽ ജയ്സ്വാളിൻ്റെ അഗ്രസീവ് സ്റ്റാർട്ട് ടീമിന് ഗുണം ചെയ്യും എന്ന് വിലയിരുത്തുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരു മാറ്റം വന്നാൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാവണം: യശസ്വി ജയ്സ്വാൾ, Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Hardik Pandya, Axar Patel, Ravindra Jadeja, Kuldeep Yadav, Arshdeep Singh, Jasprit Bumrah. So ഈ മാറ്റത്തിനുമുള്ള സാധ്യതയും കാണുന്നു. അതല്ല, ഇനിയിപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഫ്രണ്ട്ഷിപ്പ് ഇലവൻ എന്ന്. അത്രക്കൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ തന്നെ പോകുമോ? വിജയിക്കുന്ന കോമ്പിനേഷനാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ കഴിഞ്ഞ കളിയിൽ മാറ്റം വരുത്തി സിറാജിനെ മാറ്റിയിട്ട് ഒരു സ്പിന്നറെ കൂടി അധികം കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യവും മറക്കേണ്ടതില്ല. ഏതായാലും രാജസ്ഥാൻ റോയൽസിലെ പ്രധാന താരങ്ങളായിരുന്ന യശസ്വി ജയ്സ്വാളും Sanju Samson ഉം അതുപോലെ തന്നെ യുസ്വേന്ദ്ര ചാഹലും ബെഞ്ചിലിരിക്കുകയാണ്. ഇന്നും അത് തുടരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.